ഭിന്നശേഷിക്കാരായിട്ട്. അങ്ങനെയാണ് ഇവർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ പുലാമന്തോളുള്ള ഒരു മൂസ് ആയുർവേദിക് ഹോസ്പിറ്റൽ ഇവിടെ എത്തിക്കുന്നത്. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ ആ കുട്ടികൾ കരയാൻ തുടങ്ങി, അതുപോലെ തന്നെ കണ്ണുനീര് വരാൻ തുടങ്ങി. ഇത്രയും നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സഹോദരി പറയുന്നത് കേട്ടില്ലേ, കരയില്ല, അതുപോലെ കണ്ണീര് വരില്ല, ഇങ്ങനെയൊക്കെയായിരുന്നു ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്. ഇന്ന് അവർ ഭയങ്കരമായൊരു സന്തോഷമാണ്. രണ്ട് മക്കളാണ്. ആ രണ്ട് മക്കൾക്കും ഒരുപാട് മാറ്റങ്ങൾ വരുത്തി എന്നുള്ളതാണ്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ പരിചരണവും ഉണ്ടാകും, ഇവരുടെ എല്ലാ കാര്യവും ചെയ്-, ചെയ്തിട്ട് മാത്രമേ ഇവിടെ വിടുകയുള്ളൂ എന്നാണ് അവിടെയുള്ള എല്ലാവരും പറയുന്നത്. കേരളവും ഇവരെ കൈവിടില്ല. അതായത് നമ്മൾ മലയാളികൾ ഒരാൾ പോലും ഈശ്വർ മാൽപ്പേനെ കൈവിടൂല. നമ്മളെല്ലാവരും ചേർത്ത് നിർത്തിയത് തന്നെയാണ്. ഒരു ദിവസം കൊണ്ട് ഈശ്വർ മാൽപ്പയ്ക്ക് ലഭിച്ച സഹായങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ വല്ല ഭയങ്കരമായിട്ട് നമ്മളെല്ലാവരും ആഹ്ലാദിച്ച ഒരു സംഭവം തന്നെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് അവിടെയുള്ള ഡോക്ടർമാരോടും അതുപോലെ അവിടെയുള്ള അറ്റൻഡർമാരോടും പിന്നെ എന്ന് പറയുന്നത് അവിടെ സ്നേഹപൂർവ്വം അവരെ ആ പരിചരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടെല്ലാവരോടും ഞാൻ വളരെയധികം നന്ദി പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ arjun നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ കൂടി നമ്മുടെ ഈശ്വർ മാൽപ്പ, അതായത് arjun വേണ്ടിയിട്ട് അതുപോലെ ഇറങ്ങിയ ഈശ്വർ മാൽപ്പ, അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ച് രണ്ടാമത്തെ ദിവസമാണ് ഈ ഒരു വിവരം കിട്ടുന്നത്. ആ രണ്ടാമത്തെ ദിവസം വന്നിട്ട് arjun കുടുംബത്തിൻ്റെ കണ്ണീര് മാറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആഴങ്ങളിലേക്ക് ഇറങ്ങി എന്നുള്ളതാണ്. ആഴങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴും അദ്ദേഹം ഒരാളോട് പോലും പറഞ്ഞിട്ടില്ല തൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ ഇതാണെന്ന്, തനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞു മക്കൾക്ക് ആരുമില്ല എന്ന് അദ്ദേഹം ഒരാളോട് പോലും പറഞ്ഞില്ല. അയാളുടെ സ്വകാര്യ ദുഃഖമായിരുന്നു അത്. പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഈശ്വർ മാൽപ്പ അപകടത്തിൽപ്പെടുന്നത് വരെ നമ്മളവിടെ കണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ കുത്തിയൊഴുകുന്ന ആ പുഴയിൽ അപകടത്തിൽപ്പെടുന്ന, ചിലപ്പോൾ ജീവന് തന്നെ ഭീഷണിയാകുന്ന തരത്തിലുള്ള അപകടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോഴൊന്നും ഈ മാൽപ്പയുടെ സ്വകാര്യ ദുഃഖങ്ങൾ മാത്രം നമ്മൾ അറിഞ്ഞില്ല. കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾക്കിത് മനസ്സിലായത്. ആ മനസ്സിലായപ്പോൾ തന്നെ നമ്മൾ മലയാളികൾ അങ്ങനെയാണ്, അപ്പോൾ തന്നെ ചേർത്ത് നിർത്തിയില്ലേ. അങ്ങനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ എന്ന് പറഞ്ഞാൽ മാൽപ്പയെയും കുടുംബത്തെയും ആ കുട്ടികളെയും കേരളത്തിലെ ഒരു ആശുപത്രി തന്നെ ഏറ്റെടുക്കുകയാണ്. അതായത് ചികിത്സയ്ക്ക് എല്ലാ ചികിത്സയും അവർ ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നീട് ഈ മാൽപ്പയുടെ കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ വരാൻ തുടങ്ങി. ഒരുപാട് പേര് നല്ല രീതിയിൽ സഹായിച്ചു എന്നുള്ളതാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും വളരെയധികം സന്തോഷം തോന്നുന്നു. ഇന്ന് മാൽപ്പ വന്ന് ആ കുട്ടികളെ വാരിയെടുക്കുമ്പോൾ ആ മാൽപ്പയുടെ കണ്ണിൽ നിന്നും വന്ന കണ്ണ് ഒരു ആനന്ദ കണ്ണീരുണ്ടല്ലോ, അത് കാണുമ്പോൾ തന്നെ അയാൾക്ക് മലയാളികളോടുള്ള സ്നേഹമുണ്ടല്ലോ, ഒരു ഒരു ഭയങ്കര സ്നേഹം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ manaf ആയി കഴിഞ്ഞാലും അതുപോലെ ഈ പിന്നെ അതുപോലെ മാൽപ്പ ആയി കഴിഞ്ഞാലും ഈ arjun തേടി ഇറങ്ങുമ്പോഴെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു സംഭവം ഞങ്ങൾക്ക് കിട്ടുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ദൈവം അവർക്കെല്ലാം കൊടുക്കുകയായിരുന്നു. പിന്നീട് എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു ജീവിതത്തിൻ്റെ സത്യസന്ധത, അവരുടെ ജോലിയുടെ ഒരു സത്യസന്ധത, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളോടുള്ള സ്നേഹം, സത്യസന്ധത, കടപ്പാട്, ഇതൊക്കെ കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ദൈവം അവർക്ക് മുന്നിലേക്കൊരു വഴി കാണിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ മനാഫിനെ കേരളം ഏറ്റെടുത്തു. മനാഫിനെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ ദിവസവും എന്ന് പറഞ്ഞാൽ മനാഫിന് തിരക്കോട് തിരക്ക് തന്നെയാണ്. പിന്നീട് നമ്മൾ ഈശ്വർ മാൽപ്പയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഏറ്റെടുത്തു. ഇന്ന് നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ് ഈശ്വർ മാൽപ്പ. അതായത് നമ്മുടെ സ്വന്തക്കാരൻ, നമ്മുടെ സ്വന്തം സഹോദരൻ തന്നെ. അദ്ദേഹം കന്നഡയിലായിരിക്കും ഒക്കെ ആയിരിക്കും, പക്ഷെ മലയാളിയാണ് ഇന്ന് അദ്ദേഹം. കാരണം എന്താണെന്ന് വെച്ചാൽ മലയാളി ജനങ്ങളോട് അവർക്ക് അത്രമാത്രം കടപ്പാടാണ് ആ വീട്ടുകാർക്കും ആ നാട്ടുകാർക്ക് പോലും ഉള്ളത് എന്നുള്ളതാണ് നമ്മുടെ arjun കാരണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ മാൽപ്പയുടെ കുടുംബമായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മാൽപ്പയുടെ നാട്ടുകാരായി കഴിഞ്ഞാലും എന്നും arjun നെ ഓർക്കുമെന്നുള്ളതാണ്. അതായത് ഈ പിന്നെ ആ ഒരു സ്ഥലത്തോട്ട് shiroor വഴി കടന്നു പോകുന്ന ഓരോ വാഹനവും അവിടെ ഓർക്കുന്നത് എന്ന് പറഞ്ഞാൽ arjun നെ പറ്റി മാത്രമായിരിക്കും. കാരണം അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ arjun ന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും തന്നെ നല്ല രീതിയിൽ പ്രയത്നിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഒരു സഹോദരനാണ് അവിടെ പോയത് എന്നുള്ള തരത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും മാധ്യമ ശ്രദ്ധ കിട്ടിയതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരെല്ലാം നേരിട്ടിറങ്ങി വന്നതും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിഷേധവും അതുപോലെ തന്നെ നമ്മുടെ മാധ്യമങ്ങളുടെ ഇടപെടലും പിന്നീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നേതാക്കന്മാരുടെ ഇടപെടലും ഒക്കെ കൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മനാഫിൻ്റെ ആ ഒരു ഇടപെടൽ, ആ ഇതെന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ഇടപെടൽ തന്നെയായിരുന്നു. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ manaf അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഈശ്വർ മാൽപ്പ അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഈശ്വർ മാൽപ്പ ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. പിന്നീടാണ് ഈശ്വർ മാൽപ്പയുടെ ഈ പിന്നെ യൂട്യൂബ് ചാനലൊക്കെ കണ്ട് നമ്മൾ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ വ്യൂസും കാര്യങ്ങളൊക്കെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അയാൾ ഓരോ സ്ഥലത്ത് പോയിട്ടും അയാൾ ചെയ്യുന്ന രക്ഷാപ്രവർത്തനത്തിൻ്റെ വീഡിയോ ഇട്ടപ്പോഴേ ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അയാൾക്ക് arjun ൻ്റെ ഇതുകൊണ്ട് ഫേമസ് ആകണ്ട. കാരണം എന്താ വെച്ചാൽ അയാൾ ഓൾറെഡി ഫേമസ് ആണ്. കർണാടകയിൽ ഈശ്വർ മാൽപ്പ എന്ന് പറഞ്ഞാൽ അറിയാത്ത ആൾക്കാരില്ല. കാരണം ഒരു രക്ഷകൻ തന്നെയാണ്. എന്ത് അപകടമുണ്ടായാലും, വെള്ളം മാത്രമല്ല, ഇനി എന്ത് അപകടമുണ്ടായി കഴിഞ്ഞാലും ഈശ്വർ മാൽപ്പയെ വിളിച്ചു കഴിഞ്ഞാൽ ഈശ്വർ മാൽപ്പ വിളിപ്പുറത്തുണ്ടാകും എന്നുള്ളതാണ് എല്ലാവരുടെയും ധൈര്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മാൽപ്പയോടും കുടുംബത്തോടും അവിടെയുള്ള എല്ലാവർക്കും നല്ലൊരു പ്രത്യേക സ്നേഹം തന്നെയാണ്. ആ സ്നേഹമാണ് ഇന്ന് മലയാളികൾ കൊടുത്തത്. ഇരുപത്തിയൊന്ന് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ആ കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ഒരു അനുഭൂതി. ഈ ഒരു വീഡിയോക്ക് വേണ്ടി നമ്മളെല്ലാവരും കാത്തിരുന്നതാണ്. മഴവിൽ കേരളം എന്ന് പറയുന്ന ഒരു ചാനൽ ഈ ഒരു വീഡിയോ എപ്പോഴിടും, അതായത് മാൽപ്പയുടെ ആ കുട്ടികളുടെ അവസ്ഥ എന്തായി, ഇരുപത്തിയൊന്ന് ദിവസത്തെ ചികിത്സയല്ലേ പറഞ്ഞത്, ഇന്നല്ലേ ഇരുപത്തിയൊന്ന് എന്നൊക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഒരു വീഡിയോ വന്നത് എന്നുള്ളതാണ്. അതിൽ നമ്മൾക്ക് എന്താ പറയേണ്ടത്, വളരെയധികം ഇതിൻ്റെ അണിയറ പ്രവർത്തകരോടൊക്കെ വളരെയധികം നന്ദി പറയുകയാണ്. കാരണം ഇങ്ങനെയുള്ളൊരു കാര്യം അവരാണ് പുറത്തു കൊണ്ടുവന്നത്.
എന്നുള്ളതിൽ അവർക്ക് പ്രത്യേകിച്ച് നന്ദി പറയണം. ഇല്ലെങ്കിൽ നമ്മൾ ആരും അറിയത്തില്ല, നമ്മളാരും ഇത്രത്തോളം കാര്യമാക്കിയിട്ടില്ല. പക്ഷേ മാൽപ്പയുടെ വീട്ടിൽ പോയിട്ട് അവർ ഇതൊക്കെ ഷൂട്ട് ചെയ്ത് വന്നപ്പോഴാണ് ആ കുടുംബത്തിൻ്റെ അവസ്ഥകളെ പറ്റിയിട്ടും പിന്നെ മാൽപ്പ പറയുന്നത് മാൽപ്പയുടെ ദുഃഖങ്ങൾ, മാൽപ്പയുടെ ദുഃഖം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളക്കാരുടെ ദുഃഖമാണ്. മാൽപ്പയുടെ കണ്ണ് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറയും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അത്രത്തോളം നമ്മൾ മാൽപ്പയെയും കുടുംബത്തെയും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇനി മാൽപ്പയെ തിരിച്ചു വിടണ്ട എന്നാണ് ഞാൻ പറയുന്നത്. അതായത് മാൽപ്പയെ നമ്മൾക്ക് നമുക്ക് വേണം, നമുക്ക് കേരളത്തിൽ എവിടെയെങ്കിലും മാൽപ്പയെ താമസിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കും. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.